ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. പരബ്രഹ്മസ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യപാദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ തേജോരൂപന്റെ ജീവിതത്തിലെ ഏതാനും ചില സന്ദേശങ്ങൾ സ്മരിച്ചുകൊള്ളട്ടെ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്യേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. ഈ ഗുരുദേവ മന്ത്രം കേൾക്കാത്ത മലയാളി ഉണ്ടാവില്ല. എവിടെയാണത് എഴുതി വച്ചിരിക്കുന്നത്? എന്നാണത് സംഭവിച്ചത്? ഏതു സാഹചര്യത്തിലാണിത് പുറത്തു വന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാം ആണ്ട് ഒരു ശിവരാത്രി ദിവസം അരുവിപ്പുറത്തുള്ള ആ നദിയുടെ കരയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുന്നു. അവരുടെ കൈകളിൽ പുഷ്പങ്ങൾ, വിളക്കുകൾ, അതോടൊപ്പം നാദസ്വരത്തിന്റെ ആലാപനം. നദിയുടെ കരയിൽ ഒരു പാറയെ പീഠമായി സങ്കല്പിച്ചിരിക്കുന്നു. യോഗിവര്യനും തേജസ്വിയുമായ ഒരു ദിവ്യ മനുഷ്യൻ ആറ്റിൽ നിന്നെടുത്ത ശിവലിംഗ ആകൃതിയിലുള്ള കല്ല് അർദ്ധരാത്രിയോട് കൈകളിലെടുത്ത് ധ്യാനിച്ചുകൊണ്ട് മൂന്ന് മണിക്കൂർ നിന്നു. യുഗപുരുഷന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഭക്തജനങ്ങൾ പരവശരായി പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നു. മൂന്ന് മണിക്ക് സ്വാമി ശിലയെ പീഠത്തിൽ പ്രതിഷ്ഠിച്ച് അഭിഷേകം ചെയ്തു. ഈ പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുദേവനാണെന്നും ഇതാണ് അരുവിപ്പുറം പ്രതിഷ്ഠ എന്നും നമുക്കറിയാം. തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായ അടിച്ചമർത്തപ്പെട്ട ജനതയെ ഉയർത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാൻ ഗുരുദേവൻ നടത്തിയ പുണ്യകർമ്മമായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. ഇത് കണ്ട് ബ്രാഹ്മണ മേധാവിത്വം ഞെട്ടിവിറച്ചു. അധസ്ഥിതൻ പ്രതിഷ്ഠ നടത്തുകയോ? അതിനുള്ള മറുപടി ഗുരുദേവൻ നൽകിയത് വിശ്വപ്രസിദ്ധമാണല്ലോ. നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. ഇത്തരം സാമൂഹിക പരിവർത്തനത്തിന് തിരികൊളുത്തിയ ഗുരുദേവൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തി എട്ട് ചതയം നക്ഷത്രത്തിൽ ചെമ്പഴന്തിയിൽ വയൽവാരം കുടുംബത്തിലാണല്ലോ. കുട്ടിയമ്മയുടെയും കൊച്ചുവിളയിൽ മാടനാശാന്റെയും മകനായി ജനിച്ച നാണു എന്ന് വിളിച്ചു പോന്നിരുന്ന നാരായണൻ. അച്ഛൻ മാടനാശാൻ പണ്ഡിതനും സുമുഖനും ആയിരുന്നു. അമ്മ സുശീലയും സൗഭാഗ്യവതിയും. നാണുവിന് മൂന്ന് സഹോദരിമാർ, കൊച്ച്, മാത, ദേവി. നാണുവിന് വിദ്യാഭ്യാസം കുറിച്ചത് ചെമ്പഴന്തി മൂത്ത നാരായണപിള്ള ആയിരുന്നു. ചുറുചുറുക്കുള്ള ഒരു കുട്ടിയായിരുന്നു നാണു. ചില കാര്യങ്ങളിൽ വികൃതിയും. വീട്ടിൽ പൂജയ്ക്കായി വെക്കുന്ന സാധനങ്ങൾ, പഴവും പലഹാരങ്ങളും പൂജ കഴിയുന്നതിന് മുൻപ് നാണു ഭക്ഷിച്ചു കഴിയും. ഞാൻ സന്തോഷിച്ചാൽ ദൈവവും സന്തോഷിക്കും. ഇതായിരുന്നു നാണുവിൻ്റെ അഭിപ്രായം.
തീണ്ടൽ ജാതിക്കാരെ തൊട്ടിട്ട് കുളിക്കാതെ വീട്ടിലുള്ള സ്ത്രീകളെയും വ്രതം ആചരിക്കുന്ന പുരുഷന്മാരെയും ഓടിച്ചെന്ന് തൊടും. ചെറുപ്പത്തിലെ അന്ധവിശ്വാസങ്ങൾക്കെതിരായ ചിന്ത ആ ഹൃദയത്തിൽ നാമ്പെടുത്തിരുന്നു. അന്നത്തെ ആ സാമൂഹിക അയിത്തത്തെക്കുറിച്ചാണല്ലോ മഹാകവി കുമാരനാശാൻ പിന്നീട് ദുരവസ്ഥയിൽ എഴുതിയത്. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോ, കെട്ടില്ലാത്തോർ തമ്മിൽ ഉണ്ണാത്തൊരിങ്ങനെ ഒട്ടല്ല ഹോ ജാതി കോമരങ്ങൾ. നാണുവിന് ആറു വയസ്സ്. അമ്മൂമ്മ മരിച്ചു. വീട്ടിൽ കൂട്ട നിലവിളിയും ബഹളവും. എന്നാൽ പിറ്റേ ദിവസം എല്ലാം മാറി കളിയും ചിരിയുമായി. അടുത്ത ദിവസം നാണു എന്ന ബാലൻ വീട് വിട്ടു. തൊട്ടടുത്തുള്ള കാട്ടിൽ പോയി ഏകാഗിയായി ഇരുന്നു. ഒടുവിൽ ബന്ധുക്കൾ ചെന്ന് വിവരം അന്വേഷിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു: അമ്മുമ്മയുടെ മരണം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എല്ലാവരും വാവിട്ട് കരഞ്ഞു. എന്നാൽ ഒന്ന് രണ്ട് ദിവസമായപ്പോൾ അവരെല്ലാം സന്തോഷിക്കുകയാണ്. അങ്ങനെയുള്ള വീട് എനിക്ക് വേണ്ട എന്ന് കരുതി ഞാൻ ഇവിടെ വന്നിരുന്നതാണ്. പതിനഞ്ചാമത്തെ വയസ്സിൽ അമ്മ മരിച്ചതോടെ ഔപചാരിക വിദ്യാഭ്യാസം മുടങ്ങി. കൃഷിപ്പണിയിലായി താല്പര്യം. പക്ഷേ മാടനാശാനും കൃഷ്ണൻ വൈദ്യനും ചേർന്ന് സംസ്കൃതവും വൈദ്യവുമൊക്കെ പഠിപ്പിച്ചു. ഇതിനിടയിൽ ഇലകൾ നിറഞ്ഞ വൃക്ഷക്കൊമ്പുകളിൽ കയറിയിരുന്ന് ആകാശത്തേക്ക് നോക്കി മണിക്കൂറുകളോളം ധ്യാനനിരതനായിരിക്കും. ഒരു സന്യാസി ആകുന്നതിനുള്ള തുടക്കമായിരുന്നു അത്. ഏകാന്തതയോടായിരുന്നു അധിക സ്നേഹം. ധ്യാനനിരതനായ ഏകാന്ത ലോകത്തിലാണ്ട് നിവൃതി കൊള്ളും പാഠങ്ങളെല്ലാം ഒരു വിട്ടു നിത്യവും പാരായണത്തിൽ മുഴുകും. നാണുവിന് വയസ്സ് ഇരുപത്തിരണ്ട് കഴിഞ്ഞു. വിവാഹത്തിൽ അല്പം പോലും താല്പര്യമില്ലാതിരുന്ന നാണുവിനു വേണ്ടി മാടനാശാന്റെ സഹോദരി പുത്രി കാളിയമ്മയ്ക്ക് നാണുവിന്റെ സഹോദരി പുടവ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്നു. ഈ സമയത്ത് നാണു അടുത്തുള്ള കുറ്റിക്കാട്ടിൽ ചിന്താമഗ്നനായി കഴിയുകയായിരുന്നു. രണ്ടു മാസത്തേക്ക് നാണു വീട്ടിൽ കയറിയില്ല. ഒടുവിൽ വധുഗൃഹത്തിലെത്തി കാളിയമ്മയോട് പറഞ്ഞു, ലോകത്തിൽ ഓരോരുത്തരും ഓരോ കാര്യം സാധിക്കുന്നതിന് വേണ്ടിയാണ് ജനിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും ഓരോ പ്രത്യേക കാര്യം സാധിക്കേണ്ടതായി ഉണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ എൻ്റെ കാര്യം നോക്കട്ടെ. ഇത്രയും പറഞ്ഞ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. നിത്യബ്രഹ്മചാരിയായിരുന്ന നാരായണന്റെ ഭൗതിക ജീവിതം തികച്ചും അന്യമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ മാടനാശാൻ മരിച്ചു. മകൻ യാദൃച്ഛികമായി വീട്ടിൽ എത്തി. വൈകാതെ തിരിച്ചുപോയി. അദ്ദേഹം ജീവിതത്തിന്റെ ബാഹ്യ സുഖങ്ങളിൽ നിന്നകന്ന് ഒരു അവധൂതനായി മാറുകയായിരുന്നു. ഭിക്ഷാംദേഹിയായി പാവപ്പെട്ടവർ കൊടുക്കുന്ന ആഹാരത്തിൽ സംതൃപ്തനായി കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. യാത്രാമധ്യേ കേരളത്തിൽ പ്രസിദ്ധനായിരുന്ന ചട്ടമ്പി സ്വാമികളെയും തമിഴ് സ്വദേശിയായ തൈക്കാട് അയ്യാവിനെയും പരിചയപ്പെടുകയും അവർ തമ്മിൽ ആധ്യാത്മികമായും സമൂഹത്തിൽ അന്ന് നിലനിന്നിരുന്ന ജാതിഭേദവും മറ്റ് അനാചാരങ്ങളും എങ്ങനെ തുടച്ചു മാറ്റാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്തു.
അതിനുശേഷം മരുത്തോമലയിലേക്ക് നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും സഞ്ചരിക്കവേ ചട്ടമ്പി സ്വാമികൾ മധ്യയുള്ള ഗുഹയിൽ ധ്യാനനിമഗ്നനായി. നാരായണ ഗുരു മലമുകളിലുള്ള പിള്ളത്തടം ഗുഹയിൽ പച്ചിലയും വെള്ളവും മാത്രം ഭക്ഷിച്ച് വർഷങ്ങളോളം തപസ് ചെയ്തു. ഗുരുവിന് കൂട്ടിനായി ഒരു പുലിയും പാമ്പും മാത്രമായിരുന്നു. തപസ്സിന്റെ അന്ത്യഘട്ടത്തിൽ ഒരു നാൾ അതിയായ വിശപ്പോടുകൂടി ഗുരു ഇരിക്കുമ്പോൾ ശരീരം മുഴുവൻ വ്രണങ്ങളാൽ വികൃതമായ ഒരു കുഷ്ഠരോഗി വന്ന് എന്താ വിശക്കുന്നു അല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ആ വൃദ്ധൻ കൊണ്ടുവന്ന പൊതി നിവർത്തി അതിലുണ്ടായിരുന്ന മലർപ്പൊടി രണ്ടുപേരും ചേർന്ന് ഭക്ഷിച്ചു. അത്ഭുതമെന്നേ പറയേണ്ടു, ഇതിനകം കുഷ്ഠരോഗി അപ്രത്യക്ഷനായി. അത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി ആയിരുന്നു എന്ന സത്യം ഗുരുദേവൻ മനസ്സിലാക്കി. ജന്മാന്തരങ്ങളുടെ സുകൃതം സഫലമായ പരമപുരുഷാർത്ഥമായ മോക്ഷം അഥവാ അറിവ് നേടിയ സ്വാമി ആയിരം സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയരും പോലെ തേജസ്സും ജ്ഞാനവും കൊണ്ട് ശോഭിച്ചിരുന്നു. അനന്തരം അജ്ഞതയിൽപ്പെട്ടുഴലുന്ന ജനങ്ങൾക്ക് സ്നേഹ സന്ദേശം പകർന്നു നൽകുവാൻ ആ മല വിട്ട് ഇറങ്ങി വന്നു. പല സ്ഥലങ്ങളിലും ഭിക്ഷാദേഹിയായി നടന്ന് അരുവിപ്പുറത്ത് എത്തിച്ചേർന്നു. അന്ന് അരുവിപ്പുറം ആൾ സഞ്ചാരമില്ലാത്ത ഒരു കാട്ടുപ്രദേശമായിരുന്നു. അരുവിപ്പുറത്തുള്ള കാട്ടിൽ ഒരു യോഗി ഇരിക്കുന്നത് കണ്ടും കേട്ടും അറിഞ്ഞ് ഗ്രാമവാസികൾ വിവിധ ആവശ്യങ്ങളുമായി അവിടെ വന്നെത്തി. അടുത്ത പ്രദേശമായ മാരായമുട്ടം എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന കൊച്ചാപ്പിപ്പിള്ള എന്ന യുവാവും കാടിനുള്ളിൽ തേജസ്വിയായ ഒരു യോഗിവര്യൻ ധ്യാനത്തിൽ ഇരിക്കുന്നതിനെ കുറിച്ച് കേട്ടറിഞ്ഞ് പലതവണ വന്നു കണ്ടിരുന്നു. വെറും മാട്ടിടനായ താൻ എങ്ങനെ ഈ യോഗിവര്യന്റെ അടുത്തു പോകും എന്ന് ശങ്കിച്ചു നിൽക്കെ ജ്ഞാനിയായ സ്വാമി അരികെ വിളിച്ച് സംസാരിക്കുകയും തന്റെ ശിഷ്യനാക്കി മാറ്റുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം കൊച്ചാപ്പി പിള്ളയ്ക്ക് ശിവലിംഗദാസ സ്വാമി എന്ന പേര് നൽകി തന്റെ പ്രഥമ ശിഷ്യനാക്കി മാറ്റി. ശിവലിംഗദാസ സ്വാമിക്ക് ഗുരുദേവന്റെ ദിവ്യദർശനം ലഭിച്ചതിന് ശേഷം ഗുരുദേവനെ കുറിച്ച് എഴുതിയ സംസ്കൃത പ്രാർത്ഥനയാണ് ഗുരുദേവ ഭക്തന്മാർ ദിനവും ജപിക്കുന്ന ഗുരുഷട്കം. നാരായണ ഗുരുവിൻ്റെ നിത്യസാന്നിധ്യം കൊണ്ട് അരുവിപ്പുറം നാനാജാതി മതസ്ഥരുടെ ഒരു സംഗമ കേന്ദ്രമായി മാറി. തങ്ങൾക്ക് സ്ഥിരമായി ഒരു ആരാധനാ സ്ഥലം വേണമെന്ന ജനങ്ങളുടെ ആവലാതി കേട്ടറിഞ്ഞ ഗുരുദേവൻ ശുചിത്വത്തിൻ്റെയും ജ്ഞാനസമ്പാദനത്തിൻ്റെയും കേന്ദ്രങ്ങളാവണം ക്ഷേത്രങ്ങളെന്ന് നിഷ്കർഷിച്ചു. അതേ തുടർന്ന് അന്ധതയിലും അടിമത്വത്തിലും ജീവിച്ചിരുന്ന അനേകരെ ഉദ്ധരിക്കുവാൻ ഗുരുദേവൻ ആദ്യമായി ചെയ്ത മഹത് കർമ്മമായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. അവർണരെ ക്ഷേത്ര പരിസരത്തു കൂടി സഞ്ചരിക്കാൻ പോലും അനുവദിക്കാത്ത, ഈശ്വരനെ ആരാധിക്കുവാൻ കഴിയാത്തത് ഈശ്വര നിശ്ചയമാണെന്ന് കരുതി സ്വയം സഹിച്ചിരുന്ന ആ അവസ്ഥയ്ക്ക് വിരാമമിട്ടത് ഈ പ്രതിഷ്ഠ തന്നെയാണ്.
പ്രസ്തുത ദിവസം പുലർകാലം മുതൽ ഗുരുദേവൻ ചിന്താകുലനായി കാണപ്പെട്ടു. സമയം പാതിരയോടടുത്തു. ഗുരുദേവൻ സ്നാനം ചെയ്യാൻ അന്ന് പതിവിന് വിപരീതമായി ശങ്കരൻകുഴി എന്ന കയത്തിലാണ് ഇറങ്ങിച്ചെന്നത്. ചില ശിഷ്യന്മാർ മാത്രം ഗുരുദേവൻ ഇറങ്ങിയ ഭാഗത്ത് ശ്രദ്ധാപൂർവം നോക്കി നിൽക്കുന്നു. സമയം അതിക്രമിച്ചിരിക്കുന്നു. ഗുരുദേവൻ പൊന്തി വരുന്നില്ല. പലർക്കും പരിഭ്രമം പരമകാഷ്ഠയിലെത്തി. ഒരു നിമിഷം അതാ സ്വാമികൾ വലത് കൈയിൽ ശിവലിംഗ സാദൃശ്യമുള്ള ഒരു കല്ല് പൊക്കിപ്പിടിച്ച് ഇടത് കൈ കായിക അഭ്യാസികളുടെ പാടവത്തോട് പാറച്ചെരുവിൽ ഊന്നിപ്പൊന്തി പ്രത്യക്ഷനായി. ആ സമയത്ത് മുഖത്തിന്റെ തേജസ് വികസിച്ച അരുണാരവിന്ദം പോലെ ആയിരുന്നു. കണ്ണുകളുടെ ദീപ്തി അവർണ്ണനീയം. പരമശാന്തതയ്ക്ക് പകരം ആ മുഖത്ത് അത്യുജ്വലമായ കാന്തിയാണ് കളിയാടിയത്. തത്സമയം ആകാശത്ത് ഒരു കാന്തി പ്രസരമുണ്ടായി. ആ പ്രഭാവലയം ശിവലിംഗത്തിൽ ലയിച്ചു. ഇങ്ങനെയാണ് ഗുരുദേവൻ തൻ്റെ അവതാരത്തിന്റെ അത്ഭുതാംശം വെളിപ്പെടുത്തിയത്. ഈ പ്രതിഷ്ഠാകർമ്മം ഗുരുദേവൻ എങ്ങനെ നിർവഹിച്ചു എന്നത് തുടക്കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ക്ഷേത്ര ആരാധന മനഃപൂർവ്വം നിഷേധിച്ചിരുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി. അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇതാ ഞങ്ങൾക്കൊരു ക്ഷേത്രം. ഈ പ്രതിഷ്ഠയുടെ സമീപത്തുള്ള ഭിത്തിയിലാണ് ഗുരുദേവൻ പച്ചില കൊണ്ട് എഴുതി വെച്ച ആ വിപ്ലവഗാനം മഹത്വചനം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. നാണു ആശാൻ എന്നറിയപ്പെട്ടിരുന്ന ഗുരു കുറെ കഴിഞ്ഞ് നാണു സ്വാമിയായി അറിയപ്പെട്ടു. തുടർന്ന് അരുവിപ്പുറത്ത് കൊടിതൂക്കിമലയിൽ എത്തിച്ചേർന്ന് തപസ് തുടർന്നു. പ്രതിഷ്ഠ നടത്തിയത് പിന്നാക്ക സമുദായങ്ങൾക്കും ഹരിജനങ്ങൾക്കും പുത്തൻ ഉണർവുണ്ടാക്കി. കേരളത്തിൽ പലയിടങ്ങളിലും പ്രതിഷ്ഠകൾ നടത്തണമെന്ന അഭ്യർത്ഥന വന്നു. വിദ്യാദേവതയായ ശാരദാ പ്രതിഷ്ഠ ഉൾപ്പെടെ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വൈവിധ്യമാർന്ന പ്രതിഷ്ഠകൾ ഗുരുദേവൻ നടത്തി. അരുവിപ്പുറത്ത് തുടങ്ങി കളവങ്കോട് കണ്ണാടി പ്രതിഷ്ഠ അടക്കം നടത്തിയത് ബ്രാഹ്മണ മേധാവിത്വത്തോടുള്ള വെല്ലുവിളി തന്നെയായിരുന്നു. ഡോക്ടർ പൽപ്പു ഗുരുദേവനെ കാണാൻ അരുവിപ്പുറത്തെത്തി. ഒരു സംഘടനയുടെ ആവശ്യകതയെക്കുറിച്ച് ഗുരുദേവനുമായി ആശയവിനിമയം നടത്തി. അതേ തുടർന്ന് തിരുവനന്തപുരത്ത് കുന്നുകുഴിയിൽ കമലാലയം ബംഗ്ലാവിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഈഴവ പ്രമാണിമാരുടെ ഒരു യോഗം ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ വിളിച്ചുകൂട്ടി. P Madhavan Vaidyan, M Govindan, Kumaranasan, N Kumaran, Varanappally Padmanabha Panicker, P Parameswaran, Marthandan Kuthakakar എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അരുവിപ്പുറം ക്ഷേത്രയോഗത്തെ അരുവിപ്പുറം ശ്രീ നാരായണധർമ്മ പരിപാലന യോഗം എന്ന പേരിൽ വിപുലവും ശക്തവുമായ ഒരു സംഘടന രൂപീകരിക്കുവാൻ തീരുമാനം കൈക്കൊണ്ടു. അതിൻ പ്രകാരം ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സംഘടന രജിസ്റ്റർ ചെയ്തു പ്രവർത്തനം ആരംഭിച്ചു.
ഇതേ ദിവസം തന്നെയായിരുന്നു പത്രാധിപർ കെ സുകുമാരന്റെ ജനനവും എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അസംഘടിതരായിരുന്ന ഒരു വലിയ ജനസമൂഹത്തിന്റെ വഴികാട്ടിയായി എസ് എൻ ഡി പി യോഗം പിറന്നു വീണു. ശ്രീനാരായണ ഗുരുവചനങ്ങൾ പ്രപഞ്ചമാകെ പ്രചരിപ്പിക്കാൻ കേരള മണ്ണിൽ പിറവിയെടുത്തു എസ് എൻ ഡി പി പ്രസ്ഥാനം. സംഘടിക്കുക, ശക്തരാകുക, വിദ്യ നേടുക, പ്രബുദ്ധരാകുക. ഈ ഗുരുവചനങ്ങളായിരുന്നു എസ് എൻ ഡി പിയുടെ പ്രഖ്യാപിത സന്ദേശങ്ങൾ. ശൃംഗാര ശ്ലോകമെഴുതി നടന്നിരുന്ന ചിന്നസ്വാമിയായിരുന്ന കുമാരനാശാൻ ഗുരുവിന്റെ അനുഗ്രഹത്താൽ മനുഷ്യ കഥാസഹായികളായി നിരവധി വിഷയോത്തര കവിതകൾ എഴുതിയ മഹാകവിയായി തീർന്നു. സാമൂഹിക പരിഷ്കരണത്തിന്റെ ഉജ്ജ്വല സന്ദേശങ്ങൾ ഗുരു ശിവഗിരിയിലിരുന്ന് ലോകത്തിന് നൽകി. വിശ്വമഹർഷി ദേവേന്ദ്രനാഥ ടാഗോറിന്റെ മകൻ രവീന്ദ്രനാഥ ടാഗോറും മഹാത്മാഗാന്ധിയും ഗുരുദേവനെ സന്ദർശിച്ചു. അവർക്ക് ഗുരു വഴികാട്ടിയായി നിരവധി ആധ്യാത്മിക കാവ്യങ്ങൾ, നാടകങ്ങൾ, വ്യാകരണ അലങ്കാരം, വൈദ്യം, ജ്യോതിഷം ഇവയെല്ലാം ഇതിനകം ഗുരുദേവൻ സ്വായത്തമാക്കിയിരുന്നു. കേരളത്തെ ആകെ മാറ്റിമറിച്ച അനവധി തത്വങ്ങൾ ഗുരു ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. സംഘടന കൊണ്ട് ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഇതൊക്കെ അവയിൽ ചിലത് മാത്രം. ഗുരു വർക്കലയിൽ എത്തിച്ചേർന്നു. ഒരിക്കലും ഭേദപ്പെടുകയില്ല എന്ന് കരുതിയിരുന്ന ചില രോഗങ്ങൾ അല്പം ഭേദപ്പെട്ടതുപോലെ തോന്നി. മുഖത്ത് ജ്വലിച്ചുകൊണ്ടിരുന്ന കാന്തി പ്രസര പ്രസരത്തിന് ഒരു മങ്ങലും ഏറ്റിരുന്നില്ല. ഒരു അപൂർവ വൈദ്യൻ കൂടിയായിരുന്ന ഗുരുദേവൻ അസുഖം ബാധിച്ച് കിടന്നപ്പോഴും തീരാ വ്യാധികളുമായി വന്നിരുന്ന ഒട്ടനവധി പേരെ സ്പർശനം കൊണ്ടും ആശ്വാസ വാക്കുകൾ കൊണ്ടും സുഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പരിക്ഷീണിതനായിരുന്നപ്പോഴും തൻ്റെ സഹജമായ നർമ്മബോധം കൈവിട്ടിരുന്നില്ല. ശരീരം നന്നായി മെലിഞ്ഞു. എന്നാലും ഉണർവിനോ കാന്തിക്കോ കരുണയ്ക്കോ ഗുരുവിൽ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഗുരുവിൻ്റെ എഴുപത്തിമൂന്നാം ജന്മദിനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബറിൽ ജനീവയിലെ മനോഹരമായ നഗരത്തിൽ ആഘോഷിച്ചു. ഒരാഴ്ച കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത് വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണി, കന്നി അഞ്ച്. അന്ന് അന്തരീക്ഷം ആകെ ഇരുണ്ടിരുന്നു. ഗുരുദേവനെ ശുശ്രൂഷിച്ച് അടുത്ത് നിന്നിരുന്ന ശിഷ്യന്മാരോട് കിടന്നിരുന്ന ഗുരുദേവൻ പറഞ്ഞു, നമുക്ക് നല്ല ശാന്തത അനുഭവപ്പെടുന്നു. ശിഷ്യന്മാരുടെ സഹായത്തോടെ എഴുന്നേറ്റ് കട്ടിലിൽ തന്നെ ധ്യാനനിരതനായിരുന്നു. ജനിച്ചത് മുതൽ കരയാത്ത ഗുരുദേവൻ അന്ത്യനിമിഷത്തിലും സന്തോഷവാനായി കാണപ്പെട്ടു. ഈ ലോകം നശ്വരമാണെന്ന് ഗുരുവിൻ്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും തെളിഞ്ഞു കാണാമായിരുന്നു. വസിഷ്ഠ മഹർഷിയാൽ വിരചിതമായ ജ്ഞാനവാസിഷ്ഠത്തിലെ നിർവാണ പ്രകരണം എന്ന ഭാഗം വായിക്കുവാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. അത് പാരായണം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ രചിച്ച ദൈവദശകം ചൊല്ലുവാൻ ആവശ്യപ്പെട്ടു. ശിഷ്യൻ ശിഷ്യന്മാർ ദുഃഖത്തോട് ഭക്തി നിർഭരമായി ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന് തുടങ്ങി ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം ചൊല്ലിത്തീർന്നപ്പോൾ ഗുരുദേവന്റെ കണ്ണുകൾ സാവധാനം അടഞ്ഞുകൊണ്ടിരുന്നു. ലോകത്തിൻ്റെ ആ മഹാഗുരു ശ്രീനാരായണ ഗുരു മഹാസമാധിയായി. ഗുരു വെറും ശരീരം അല്ലായിരുന്നു, നിത്യസത്യമായിരുന്നു. ശരീരം മാത്രമേ നമ്മെ വിട്ടുപോയിട്ടുള്ളൂ. ഗുരു എല്ലാവർക്കും കാരുണ്യം പകർന്ന് എന്നും നമ്മിൽ പ്രകാശിച്ചു കൊണ്ടേയിരിക്കും.